പിന്നെ ഞാനൊരാണ, എനിക്ക് ഇവിടെ ചുമ്മാ ഇരിക്കാനൊന്നും പറ്റത്തോന്നില്ല. ഞാനത് റെസ്പോണ്ട് ചെയ്യും, അതാണ് ഞാൻ റെസ്പോണ്ട് ചെയ്യണത്. നമ്മൾ ബ്രേക്കപ്പ് പറഞ്ഞിട്ട് ഒരു എഫേർട്ട്, ഒരു സിംഗിൾ എഫേർട്ട് പോലും ഇങ്ങോട്ട് എടുത്തിട്ടില്ല. ഞാൻ ഓപ്പൺ ചലഞ്ച് ചെയ്യാം, പ്രൂവ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ പ്രൂവ് ചെയ്യാം. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ
ആണോ? ഭയങ്കര കൊട പിടിക്കടി.
അല്ല, ഞാനൊന്ന് പറഞ്ഞോണ്ട്.
നമസ്കാരം. സോഷ്യൽ മീഡിയയിലെ ഫൈറ്റ്സ്, എസ്പെഷ്യലി ഈ ഫാമിലി വ്ളോഗേഴ്സ് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ തമ്മിലുള്ള ഇഷ്യൂസ്, അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ലൈഫിലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ എടുത്ത് ചർച്ച ചെയ്യും. കാരണം വെച്ചാൽ ഡെയിലി അവരെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അവരുടെ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ വ്യൂവേഴ്സിന് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, എസ്പെഷ്യലി അതൊരു നെഗറ്റീവ് കാര്യം കൂടിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കാണാൻ. പ്ലസ് കുറേ കാലങ്ങളായിട്ട് ഈ ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സിനൊക്കെ ഫോളോ ചെയ്ത് വരുന്ന ആൾക്കാർക്ക് ഒരു വിഭാഗത്തിന്, മേജറായിട്ടുള്ളൊരു വിഭാഗത്തിന് അവരുടെ വളർച്ചയിൽ ഒരുപാട് കണ്ണുകടിയും പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും, അവരുടെ ലൈഫിൽ എന്തെങ്കിലും നെഗറ്റീവ് കാര്യങ്ങൾ വരുന്ന സമയത്ത് അത് ഏറ്റവും കൂടുതൽ ക്യൂരിയോസിറ്റിയോടുകൂടി ആൾക്കാർ വാച്ച് ചെയ്യും. അത് ആൾക്കാരെടുത്തിട്ട് ഒരു സംസാര വിഷയമാക്കും. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളെപ്പോലെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ആണെന്നുണ്ടെങ്കിലും ആത്മാർത്ഥമായിട്ടാണെങ്കിലും അല്ലെങ്കിലും ഫേക്ക് ആയിട്ടാണെങ്കിലും അല്ലെങ്കിലും കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ അതിനനുസരിച്ച് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടും. ഞാനിന്ന് പറഞ്ഞു കൊണ്ടുവരുന്നത് സഞ്ജു ടെക്കിയുടെ വിഷയമാണ് കേട്ടോ. നിങ്ങളൊരു ഇത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. സഞ്ജു ടെക്കിയുടെ ഒരു ബ്രേക്കപ്പ് ഉണ്ടായി. ബ്രേക്കപ്പ് ഉണ്ടായതിനു ശേഷം സഞ്ജു ഇപ്പോൾ ഒരു പുതിയ റിലേഷൻഷിപ്പിലാണ്. പ്ലസ് സഞ്ജുവിൻ്റെ എക്സ് ലവറായിട്ടുള്ള നീതു ഒരു യൂട്യൂബ് ചാനലുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ യൂട്യൂബ് വ്ളോഗ്സും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ ആ വ്ളോഗ്സ് ഞാൻ കാണാറുണ്ട്. രണ്ട് ദിവസം മുന്നേ നീതു ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ആ വിഷയം നിങ്ങൾക്ക് അറിഞ്ഞു അറിയാത്തവർക്കായിട്ട് ജസ്റ്റ് ഞാൻ ഒന്ന് പറയാം. പിന്നെ ഈ ഒരു വിഷയം കംപ്ലീറ്റ് ആയിട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. ദയവ് ഇത് പകുതി കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യാതിരിക്കുക. എന്നാലേ നിങ്ങൾക്ക് എന്താണ് ഞാൻ ഈ പറയുന്ന ആശയം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ ഓക്കെ അപ്പോൾ ഇതിലെന്താ സംഭവിച്ചാൽ കുറച്ച് ദിവസം രണ്ട് ദിവസം മുന്നേ നീതു ഒരു അവരുടെ ഇതിപ്പോൾ ഭയങ്കരമായിട്ട് സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കൊന്നല്ല, പക്ഷേ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്സ് വീഡിയോസ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുക്കാനുള്ള റീസൺ കേട്ടോ, ഈ ഒരു കണ്ടൻറ്റ് എടുക്കാനുള്ള കാരണം. ഓക്കെ, ഈ സഞ്ജുവിൻ്റെ എക്സ് ലവർ നീതു ഒരു ഐഫോൺ വാങ്ങുന്നു. വാങ്ങുന്ന സമയത്ത് അതിൽ ഒരു ഒരു ആൺകുട്ടിയെ കാണുന്നു. അത് നീതുവിൻ്റെ ബ്രദറാണ്. ഇത് അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്നറിയില്ല, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കമൻസ് വരുന്നുണ്ട്. ആ കമൻസിനൊക്കെ റിയാക്ട് ചെയ്തുകൊണ്ട് നീതു ഒരു വീഡിയോ ഇടുന്നു. വീഡിയോ ഇടുന്ന സമയത്ത് അതിൽ കുറച്ച് വാചകങ്ങൾ ആക്ച്വലി ഈ കമൻസ് നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു എന്താ പറയുക, കമൻസ് ഒരുപാട് അത്രയും മോശമായ കമൻസ് വന്നൊരു കാര്യം കൊണ്ട് മാത്രമാണ് നീതു അങ്ങനത്തെ രീതിയിലുള്ള ഒരു സെൻറ്റൻസ് പറയുന്നത്. അതായത് പണ്ട് സഞ്ജു ടെക്കി ബ്രേക്കപ്പ് ആയ സമയത്ത് അതിന് റീസണായിട്ട് പറഞ്ഞത് ഞങ്ങളുടെ വൈബ് ശരിയായില്ല, അതുകൊണ്ട് ഞാൻ പോയി, പിന്നെ സ്വാഭാവികമായിട്ടും പുതിയ വൈബ് സെറ്റായി എന്നുള്ള രീതിയിലുള്ളൊരു ടോപ്പിക് വന്ന സമയത്തും അത് കമൻ്റായിട്ട് നീതുവിൻ്റെ ഇൻബോക്സിൽ വന്നപ്പോൾ നീതു വളരെ എന്താ പറയുക സർക്കാസ്റ്റിക്കായിട്ട് ഒരു ചെറിയ കൊട്ടും കൂടി സഞ്ജുവിന് കൊടുത്തിട്ട് എനിക്ക് പിന്നെ പഴയ എനിക്ക് പുതിയ ഒരു ഓൾറെഡി വന്നിട്ടുള്ളൊരു ബ്രേക്കപ്പിൻ്റെ കാരണം കൊണ്ട് എനിക്ക് ഇനി പുതിയ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കടക്കാൻ താല്പര്യമില്ല, തൽക്കാലം ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ജസ്റ്റ് ആ വീഡിയോൻ്റെ ക്ലിപ്പ് ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാന്നുള്ളത് റെലവൻ്റ് ആയിട്ടുള്ളൊരു പോർഷൻസ് കേട്ടോ.
പോയപ്പോൾ തന്നെ പെട്ടെന്ന് എനിക്ക് അടുത്ത വൈബ് തേടി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എൻ്റെ ഫാമിലിയും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ അത്യാവശ്യം വൈബുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം പ്രത്യേ പക്ഷേ പ്രത്യേകിച്ചല്ല, അപ്പോൾ ഒന്ന് പോയപ്പോൾ തന്നെ പെട്ടെന്ന് എനിക്ക് അടുത്ത വൈബ് തേടി പിടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എല്ലാവരെയും പോലെ. എന്തൊക്കെ പറയണം എന്നുണ്ടായിരുന്നു, പക്ഷെ പറഞ്ഞു വന്നപ്പോഴത്തേക്കൊന്നും കിട്ടണില്ല. ക്യാമറ ഓണാക്കിയപ്പോഴത്തേക്കൊന്നും കിട്ടണില്ല. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ഞാൻ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആയപ്പോൾ തന്നെ അടുത്തത് കണ്ടുപിടിച്ച് അടുത്ത റിലേഷൻ ആയി. ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിൽ തന്നെ സ്റ്റോറി ഇടുവാണെങ്കിലും ചോദിക്കാറുണ്ട്, ഇതാരാ, നിങ്ങളെ റിലേഷനാണോ പുതിയ ലവറാണോ എന്നൊക്കെ. ഒന്ന് പോയ ഉടനെ പലരെയും പോലെ ചിലരെയും പോലെ പുതിയ വൈബ് മീൻസ് പുതിയ ആളെ തന്നെ പെട്ടെന്ന് കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഒന്ന് പെട്ട് കുറച്ച് ഇനി കുറച്ച് നാളൊന്ന് സ്വന്തമായിട്ട് അടിപൊളിയായിട്ടൊന്ന് ജീവിച്ച് പൊക്കോട്ടെ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെയും ഈ റിലേഷൻ എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോയുടെ ഒരു ക്ലിയർ കട്ട് ക്ലാരിഫിക്കേഷൻ.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇഷ്യൂ. ഇത് വെച്ചിട്ട് ഒരുപാട് ട്രോൾസ് ഉണ്ടാവുകയാണ്. സ്വാഭാവികമായിട്ടും സഞ്ജു ടെക്കിക്ക് ഇതിൻ്റെ പേരിൽ ഒരുപാട് സൈബർ ബുള്ളിങ് ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. സഞ്ജു ഇന്നലെ മിനിയാന്നറ്റയുടെ ഒരു വീഡിയോ റീപോസ്റ്റ് ചെയ്തു. അതായത് സഞ്ജു ഇനി എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പോവാണ്. ഇതുവരെ ഒരു പെൺകുട്ടിയാണെന്നുള്ള കണ്ടീഷൻ എനിക്കെന്തോ അത് മാത്രം കൂടെ അക്സെപ്റ്റ് ആയില്ല, അല്ല ഒന്നും അക്സെപ്റ്റ് ആയില്ല, പക്ഷെ എന്നാലും ഒരു പെൺകുട്ടി ആയതുകൊണ്ട് ആണ് ഞാൻ മിണ്ടാതിരുന്നത്. ഒരു ആൺകുട്ടികളെ പോലെയല്ല പെൺകുട്ടികളുടെ സിറ്റുവേഷൻ. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമില്ല, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെന്നുണ്ടെങ്കിലും ഒരേ സിറ്റുവേഷൻ തന്നെയാണ്. ഇപ്പോഴും ആൾക്കാരുടെ ചിന്താഗതി ഇപ്പോഴും പഴയ ഒരു ഒരു അമ്മാവൻ കോൺസെപ്റ്റ് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വാട്ടെവർ, അതൊക്കെ അയാളുടെ പേഴ്സണൽ ഇഷ്ടം. അപ്പോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ കൂടി ഒരുപാട് ഹേറ്റേഴ്സ് ഉള്ളൊരു വ്യക്തിയാണ് സഞ്ജു എന്നുള്ളത് സഞ്ജുവിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള വീഡിയോസിനിടയിലുള്ള കമൻസ് കണ്ടാൽ തന്നെ അറിയാം. ഓക്കെ, അപ്പോൾ സഞ്ജു ഇത് ബ്രേക്ക് സഞ്ജു ഈ ഒരു വീഡിയോ ഇട്ട സമയത്ത് സഞ്ജു ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഞാൻ എല്ലാ കാര്യങ്ങളും ഓപ്പണായി പറയാൻ പോവുകയാണ്. ഇനി ഒരുപാട് അതിലൊരുപാട് ഡാർക്ക് മനസ്സിലായി, ഡാർക്ക് ഓക്കെ, അതൊക്കെ സഞ്ജുവിൻ്റെ വാക്കുകളും കാര്യങ്ങളുമാണ്. ഒരുപാട് ഡാർക്കായിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ട്. ഡാർക്ക് ഇഷ്യൂസോ ഡാർക്ക് സീനോ എന്താണെന്ന് വെച്ചാൽ എന്തോ ഒരു ഡാർക്കായിട്ടുള്ള സംഗതികൾ അതിലുണ്ട്. അതറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ക്ലിയറായിട്ട് മനസ്സിലാവും. അതായത് സഞ്ജു വളരെ മോശം സിറ്റുവേഷനിലിരിക്കുന്ന സമയത്താണ് ഈ കുട്ടിയുടെ ലൈഫിലേക്ക് വന്നത്, അവൻ്റെ ലൈഫിലേക്ക് വന്നത്. അതിനുശേഷം അല്ല സോറി ഈ കുറച്ച് പൈസയും ഫെയിമൊക്കെ കണ്ടിട്ടാണ് ഇവൻ്റെ ലൈഫിലേക്ക് വന്നത്. അതിനുശേഷം ഇവന് പ്രശ്നം വന്ന സമയത്ത് ഇവൾ വിട്ടിട്ട് പോയി, വീണ്ടും തിരിച്ചു വന്നു. ഈ രീതിയിലുള്ള സ്റ്റോറിയും കാര്യങ്ങളൊക്കെ സഞ്ജു പറയുന്നുണ്ട്. ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ സഞ്ജുവിൻ്റെ വീഡിയോ തന്നെ പോയി കാണാൻ ഏകദേശം മുപ്പത് മിനിറ്റിൻ്റെ വീഡിയോ ഉണ്ട്. എന്താണെന്നുണ്ടെങ്കിലും ഏകദേശം സോറി കോണ്ടന്റിന് വേണ്ടിയിട്ടാണെങ്കിലും മുപ്പത് മിനിറ്റ് ആ വീഡിയോ കണ്ട സമയത്ത് എനിക്കെന്തോ അത്ര പേഴ്സണലി ഡൈജസ്റ്റ് ആയില്ല വീഡിയോ. എനിക്കെന്തെങ്കിലും ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന സംഗതികൾ വെച്ച് നോക്കുന്ന സമയത്ത് എനിക്കൊന്നും കൂടി കൂടി ജെന്യൂനായിട്ട് സംസാരിക്കുന്നതും ജെന്യൂനായിട്ട് കാര്യങ്ങൾ പറയുന്നത് സഞ്ജുവിൻ്റെ എക്സ് ലവറായിട്ടുള്ള നീതുവാണ് തോന്നിയിട്ടുള്ളത്. ഓക്കെ, what ever. Okay, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഇതിൻ്റെ എക്സ്പ്ലനേഷനിൽ ഈ ട്രോളും കാര്യങ്ങളൊക്കെ വന്ന സമയത്താണ് നീതു ഇതിന് വീഡിയോ ചെയ്യാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ അത് ഇനി the war is on എന്നൊക്കെ പറഞ്ഞിട്ടാണ്, ഇനി യുദ്ധം തുടങ്ങാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് സഞ്ജു ടെക്കിയുടെ വീഡിയോ മറുപടി വന്നിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ ഫൈൻ, നോ പ്രോബ്ലം. ഇതിലേക്ക് ഞാൻ ഈ ഒരു കോണ്ടന്റ് ഇതിന് നോക്കുന്ന സമയത്ത്, ബ്രൗസ് ചെയ്യുന്ന സമയത്ത് ഞാൻ F R K vlogs എന്നിട്ടുള്ളൊരു പുള്ളി ഉണ്ടല്ലോ, പുള്ളിയുടെ കുറച്ച് പുള്ളിയുടെ വീഡിയോ ഞാൻ കണ്ടു. ഓക്കെ, അതിൽ ആൾ എന്ത് പണിയാണെന്ന് വെച്ചു, ഈ F R K vlogs നീതുവിനെ വിളിച്ച് സംസാരിച്ചിട്ട് നീതുവിൻ്റെ ഭാഗം കേട്ടതിന് ശേഷമാണ് ഇയാളൊരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അതായത് സഞ്ജുവിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, ക്രിഞ്ച് ടെക്കി ബേബി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കീവേഡ്സ് യൂസ് ചെയ്തിട്ടാണ് പുള്ളി ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. പക്ഷേ ആ വീഡിയോ എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായെന്താ വെച്ചാൽ, സഞ്ജു ഇപ്പോൾ സഞ്ജുവിൻ്റെ ഫർക്കയുടെ അഭിപ്രായ പ്രകാരം സഞ്ജു സഞ്ജുവിൻ്റെ തന്നെ ഒരു കുഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തമായിട്ട് കുഴി വെട്ടി മൂടണ്ട, പഴയ കാര്യങ്ങൾ മുഴുവൻ എടുത്ത് പുറത്തേക്കിടണ്ട, ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ലീഗലി ഇപ്പോൾ എന്താണോ സഞ്ജു റിവീൽ ചെയ്യാൻ പോകുന്നത് ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ലീഗൽ അഡ്വൈസ്, ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ലീഗൽ അഡ്വൈസ് തേടിയതിന് ശേഷം മാത്രമാണ് നീതു ഇതുപോലുള്ളൊരു വീഡിയോ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ സ്വന്തം കുഴി മൂടുന്നത്, കുഴി വെട്ടി അതിൽ കയറി കിടക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് F R K vlogs ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. ആളുടെ വീഡിയോ ഏകദേശം പത്ത് മുപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട്. കുറച്ച് ജെന്യുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന വ്യക്തിയാണ്. ഈ കാർത്തിക് സൂര്യയുടെ ഇഷ്യൂ വന്ന സമയത്ത് കൂടി ഞാൻ ഒരുപാട് കംപ്ലീറ്റ്, അതായത് ചില ആൾക്കാർ സ്റ്റോറി ടെല്ലർ പോലെയാണ്, ഒരു കഥ പറയുന്ന പോലെയാണ് പുള്ളി കാര്യങ്ങൾ സംസാരിച്ച് പോകുന്നത്. അപ്പോൾ ആളും പറഞ്ഞ സംഭവം അത്ര തന്നെയുള്ളൂ. വെറുതെ നിങ്ങളുടെ ഈ ഇഷ്യൂസ് സംഭവം കാണാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. ഏഹ് അപ്പോൾ അതന്നെ നമുക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളൂ. എന്നുവെച്ചാൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു കോണ്ടന്റും പരിപാടിയും കാര്യങ്ങളും ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പേര് നമ്മളെ കൂടെ കൂടുന്ന ആൾക്കാർ നമ്മളെ വ്യൂവർഷിപ്പ് കണ്ടിട്ട് നമ്മുടെ സപ്പോർട്ട് അതൊന്നും തെറ്റിദ്ധരിക്കാൻ പറ്റില്ല. ഏഹ് അതിനൊരു ഭയങ്കര ഒരു അടുത്തൊരു എക്സാമ്പിൾസ് നമുക്കറിയാം. നെഗറ്റീവ് കോണ്ടന്റുള്ള വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിന് വ്യൂവേഴ്സ് കൂടും. ഓക്കെ, അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളോ നമ്മൾ പറഞ്ഞ കാര്യങ്ങളോ അവർക്ക് ഇഷ്ടപ്പെട്ടോളന്നല്ല. ഈ ഒരു തെറ്റിദ്ധാരണ ഒരുപാട് പേർക്കുണ്ട്. സഞ്ജു ടെക്കിക്ക് നല്ലോണം ഉണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഈ ഒരു ഇഷ്യൂ നടന്നതിന് ശേഷം സഞ്ജു പറയുന്നുണ്ട്, സഞ്ജു ഒരുപാട് സൈബർ ബുള്ളിങ് ഏറ്റെടുത്തു. അതിനുശേഷം സൈബർ ബുള്ളിങ് വന്നു സഞ്ജുവിന്. അതിനുശേഷം സഞ്ജു ആ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തതിന് ശേഷം സഞ്ജുവിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ആൾക്കാർ സഞ്ജുവിനെ മനസ്സിലാക്കി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്രേ ഉള്ളൂ. ആൾക്കാർക്ക് പേഴ്സണൽ ലൈഫിൽ ഒരു ഏതൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ നമ്മളെ തൊട്ടപ്പുറത്ത് നമ്മളെ ഈ ഒരു ഒരു ലൊക്കാലിറ്റിയിൽ താമസിക്കുന്ന സിറ്റുവേഷൻ നമുക്കറിയാം. നമ്മളിവിടെ താമസിക്കുന്ന സമയത്ത് ഒരു വീട്ടിൻ്റെ അടുത്തൊക്കെ നമ്മളെ വീട്ടിലൊരു പേഴ്സണൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഒക്കെ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ എടുത്ത് ചർച്ച ചെയ്യും. ഓക്കെ, എടുത്ത് ചർച്ച ചെയ്യും. അതിപ്പോൾ സോഷ്യൽ മീഡിയയിലാവുന്ന സമയത്ത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യും, ഒരുപാട് പേര് കാണുന്നതാണ് നിങ്ങളെ വീഡിയോസ്, പിന്നെ ഒരുപാട് പേര് റിയാക്ഷൻ വീഡിയോസ് ചെയ്യും. ഏഹ് അപ്പോൾ ഇതിങ്ങനെ ഒരു ചർച്ചയാക്കി എടുത്തതിൻ്റെ അർത്ഥം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല. പിന്നെ ഇപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ, രണ്ട് പേര് തമ്മിൽ അടിപിടി കൂടുന്നത് കാണാൻ, അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് അടി കാണാൻ എല്ലാവർക്കും ഒരു പ്രത്യേക താല്പര്യം തന്നെയാണ്. ഏഹ് അത് പക്ഷേ അതെന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇത് നമ്മളിങ്ങനെ അടിപിടി കൂടുന്ന സമയത്ത് ബാക്കിയുള്ളവർക്ക് അതൊരു കോണ്ടന്റാണ്, നിങ്ങൾക്ക് അതൊരു കോണ്ടന്റാണ് ആണെങ്കിൽ യാതൊരു ഇഷ്യൂ ഇല്ല. സഞ്ജുവിൻ്റെ കേസിൽ എനിക്ക് പേഴ്സണലി അത്ര ഫീൽ ചെയ്യുന്നുള്ളൂ, സഞ്ജുവിന് ഇതും ഒരു കോണ്ടന്റാണ്. കാരണം എന്താ വെച്ചാൽ സഞ്ജുവിൻ്റെ ആ വീഡിയോ പ്ലേ ചെയ്ത സമയത്ത്, ഓക്കെ, ഞാൻ ഫസ്റ്റ് പ്ലേ ചെയ്തിട്ടുള്ള ആ ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പിൽ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം സഞ്ജു ആ സമയത്ത് എന്താ അവിടെ ഒരു പ്രൊമോഷൻ അടിച്ച് കയറ്റി.
ഓക്കെ, ആ ഒരു ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു ബ്രേക്കപ്പ് ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നു, ആത്മാർത്ഥത്തോടു കൂടി ചെയ്യുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടോ എനിക്കറിയില്ല, it's up to him to decide which video to promote. അവിടെയും ഒരു ഗെയിമിൻ്റെ ഒരു വീഡിയോ പ്രൊമോട്ട് ചെയ്തു. സഞ്ജു ഗന്ധർക്ക് ഇപ്പോൾ ഗെയിമിൻ്റെ വീഡിയോസ് പ്രൊമോട്ട് ചെയ്യുന്ന വ്യക്തി തന്നെയാണ്. അയാളുടെ അയാളുടെ ഇഷ്ടമാണ് അയാൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ ആരുമല്ല വിമർശിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ടുകൂടി നമ്മളൊരു കണ്ടന്റ് ആക്കി ഇത് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആരൊക്കെ കൊണ്ടിട്ടിട്ടുണ്ടോ അതൊക്കെ എല്ലാവരും കണ്ടന്റ് ആക്കിയിട്ടുണ്ട്. കാരണം വീണ്ടും പറയട്ടെ, കുറച്ച് ദിവസം മുന്നേ രണ്ട് പ്രമുഖ ബ്യൂട്ടി വ്ളോഗേഴ്സ് തമ്മിലുള്ളൊരു ഇഷ്യൂ എത്രയും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തതാണ്. അവസാനം എന്തുണ്ടായി, കുറേ ആൾക്കാർക്ക് റീച്ച് കിട്ടി, കുറേ ആൾക്കാർക്ക് ആൾക്കാരത് മറന്നു അടുത്ത ഇഷ്യൂവിലേക്ക് പോയി. പക്ഷേ സ്വയം നാറുന്നതും സ്വയം ആൾക്കാരൊരു വെഡ്ഡി കഥാപാത്രമായി മാറുന്നത് ഇത് സോഷ്യൽ പേഴ്സണൽ ഇഷ്യൂ ഇതിലേക്ക് കൊണ്ടെടുത്തിടുന്ന വ്യക്തികൾ മാത്രമാണ്.